തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ആദ്യ 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോളിംഗ് 15% പിന്നിട്ടു. പല ബൂത്തുകളിലും നീണ്ട ക്യൂ ആണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. യെസ്, മുഹസിനായും സഫ്വാനും വിജിൻ വായാന്തോടുമാണ് വിവിധ ബ്യൂറോകളിൽ നിന്ന് വിവരങ്ങൾ നൽകാനുള്ളത്. ആദ്യം മുഹസിനയിലേക്ക് പോവുകയാണ്. മുഹസിന, എറണാകുളം ജില്ലയിൽ വോട്ട് ചെയ്യാൻ രാവിലെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പല ബൂത്തുകളിലും വലിയ ക്യൂ അനുഭവപ്പെടുന്നുണ്ട്. രണ്ടിടത്ത് വോട്ടിംഗ് തടസ്സപ്പെട്ടു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തൊക്കെയാണ് എറണാകുളം ജില്ലയിലെ മൊത്തത്തിലുള്ള വിവരങ്ങൾ?
നൗഫൽ, എന്താണെങ്കിലും മികച്ച പോളിംഗ് തന്നെയാണ് രാവിലെ മുതൽ രേഖപ്പെടുത്തുന്നത്. ഇതുവരെ ഏകദേശം 15% വോട്ടിംഗ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അല്പം മന്ദഗതിയിലായിട്ടുണ്ടെങ്കിലും രാവിലെ വലിയ രീതിയിലുള്ള തിരക്കാണ് പലയിടങ്ങളിലും രേഖപ്പെടുത്തിയത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രം തകരാറുകൾ ഉണ്ടായെങ്കിലും പലയിടങ്ങളിലും അത് പരിഹരിക്കപ്പെടുകയും വലിയ രീതിയിൽ അത് സ്മൂത്തായി പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്താണെങ്കിലും ഞാനിപ്പോഴുള്ളത് കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിന് മുന്നിലാണ്. ഇവിടെ മന്ത്രി പി രാജീവ് അല്പസമയം മുൻപാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ എല്ലാ പ്രമുഖരും തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് സ്വന്തം മണ്ഡലമായ അവിടെ പറവൂരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഹൈബി ഈഡൻ MP, അങ്ങനെ പല പ്രമുഖരും രാവിലെ തന്നെ വോട്ട് എല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പിറവം പാമ്പാക്കുടയിലാണ് UDF സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വോട്ടിംഗ് മാറ്റിവെച്ചൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഉള്ള സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ പൊതുവെ വലിയ രീതിയിൽ മികച്ച പോളിംഗ് തന്നെയാണ് എറണാകുളം ജില്ലയിൽ നല്ല രീതിയിൽ തന്നെ നടക്കുന്നത്. മന്ത്രി പി രാജീവിന്റെ പ്രതികരണ പ്രകാരം ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ മൂലം വലിയ രീതിയിൽ, അതായത് LDF സർക്കാർ തുടങ്ങി വെച്ച പല പദ്ധതികളും വികസന പദ്ധതികളും എല്ലാ വികസന നേട്ടങ്ങളും എല്ലാം തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈ വികസന നേട്ടങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണ് മന്ത്രി ഈ പ്രതികരണത്തിലൂടെ പങ്കുവച്ചത്. സ്വന്തം മണ്ഡലമായ കളമശ്ശേരിയിൽ, പ്രത്യേകിച്ച് ഈ കളമശ്ശേരി നഗരസഭ UDFിനൊപ്പമാണ്. പക്ഷേ ഇക്കുറി അത് LDF സ്വന്തമാക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. ഒപ്പം ഈ നമ്മൾ നേരത്തെ എല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ അതിജീവിതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ദിലീപ് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണവും ഉണ്ടായിരുന്നു. അതിൽ UDF കൺവീനറുടെ രാവിലത്തെ ആ പ്രതികരണത്തിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്നലെ പ്രതിപക്ഷ നേതാവ് അതായത് സർക്കാർ അപ്പീൽ പോകുമെന്ന നിലപാടിനൊപ്പമാണ് നിന്നിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ UDF കൺവീനറുടെ പ്രതികരണം വന്നിരിക്കുന്നത് ദിലീപിന് നീതി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അത് UDFന്റെ നിലപാടാകുമല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും അത്തരത്തിലുള്ളൊരു നിലപാട് കൂടി, അതായത് സർക്കാർ അപ്പീൽ പോകും, എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ചത് എന്നുള്ളത് വിശദമായ ആ ഒരു ജഡ്ജ്മെന്റ് കിട്ടിയതിന് ശേഷമായിരിക്കും ഇതിന്റെ തുടർ നടപടികൾ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
അത്തരത്തിൽ ഇതും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരണം അദ്ദേഹം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഈ സൈബർ ഇടത്തിൽ ജഡ്ജിക്കെതിരായിട്ടുള്ളൊരു സൈബർ ആക്രമണത്തിൽ അത് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതായത് വ്യക്തിയല്ല വിമർശിക്കേണ്ടത്, വിധിയെ വേണമെങ്കിൽ വിമർശിക്കാം. എന്താണെങ്കിലും തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നുള്ള പ്രതികരണം കൂടി അദ്ദേഹം നടത്തിയതിനു ശേഷമാണ് പോയിരിക്കുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിൽ രാഷ്ട്രീയ വിവിധ മന്ത്രിമാർ അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന വേളയിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ തന്നാണ് തന്നെ മടങ്ങിയിരിക്കുന്നത്.